Hi dear students, good morning. ഇന്നത്തെ എക്കണോമിക്സിൻ്റെ ക്ലാസ് പ്ലസ് 2 സ്റ്റുഡൻസിന് വേണ്ടിയുള്ള class long run supply curve of a firm എന്നുള്ള സബ്ജക്റ്റാണ്. അതായത് ഒരു സ്ഥാപനത്തിന്റെ ദീർഘകാല പ്രധാന വക്രം എന്നതാണ് മലയാളത്തിൽ. അപ്പോൾ ഒരു ദീർഘകാലം അഥവാ ലോങ് റൺ എന്ന് പറഞ്ഞാൽ എന്താണ്? Long run means it is a long period of time, enough period available in order to make changes in the production process. അപ്പോൾ പ്രൊഡക്ഷൻ പ്രോസസ്സ് അഥവാ ഉൽപാദന പ്രവർത്തന കാര്യങ്ങളിൽ വേണ്ടത്ര തോതിലുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് ലഭ്യതയുള്ള കാലയളവിനെയാണ് നമ്മൾ ലോങ് റൺ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ദീർഘകാല ശരാശരി ചെലവ്, long run average cost LRAC, ഈ ദീർഘകാല ശരാശരി ചെലവ് വക്രത്തിന്റെ മിനിമത്തിൽ നിന്നും തുടങ്ങി ദീർഘകാല സീമാന്ത ചെലവ് വക്രത്തിന്റെ ഉയർന്നു പോകുന്ന ഭാഗത്തെയാണ് എന്ത് പറയുന്നത്? ഉൽപാദക യൂണിറ്റിന്റെ ദീർഘകാല പ്രധാന വക്രം എന്ന് പറയുക, അല്ലെ? അപ്പോൾ ഉൽപാദനം നടക്കുന്ന കാലയളവിനെ നമ്മൾ പരിഗണിക്കുമ്പോഴാണ് ലോങ് റൺ എന്നും ഷോർട്ട് റൺ എന്ന കാലയളവ് വരിക. Long run means long period of time. Short run means only short time available to does not allow us to make any changes in the production process. അപ്പോൾ ഇങ്ങനെ രണ്ട് കാലയളവ്. ഇതിനകത്ത് നമ്മളിപ്പോൾ ദീർഘകാലയളവ് എടുക്കുക, long run period, long run supply curve എടുക്കുമ്പോഴേക്കും ഈ ഉൽപാദന വക്രത്തിന്റെ, അതായത് ഒരു ദീർഘകാല ശരാശരി ചെലവ് വക്രം എടുക്കുക, അതിന്റെ മിനിമത്തിൽ നിന്ന് തുടങ്ങി ദീർഘകാല സീമാന്ത ചെലവ് വക്രത്തിന്റെ ഉയർന്നു പോകുന്ന ഭാഗം ഏതാണോ അതാണ് ഒരു ഉൽപാദക യൂണിറ്റിന്റെ ദീർഘകാല പ്രധാന വക്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ഫിഗറിലേക്കൊന്ന് ശ്രദ്ധിക്കുക. ഈ ഫിഗറിലെ LRMC, long run marginal cost, ആ വക്രത്തിന്റെ ഉയർന്നു പോകുന്ന കട്ടികൂടിയ ഭാഗം കാണാലോ. LRMCയുടെ ഉയർന്ന, അതായത് മിനിമം പോയിന്റിൽ നിന്നും, ഇ ആണ് മിനിമം പോയിന്റ്, അതാണ് ഇക്വിലിബ്രിയം പോയിന്റ്. ആ ഇ എന്ന പോയിന്റിൽ നിന്ന് നേരെ മേലോട്ട് വരുന്ന തടിച്ച ഭാഗമില്ലേ, ആ തടിച്ച ഭാഗമാണ് ഇവിടുത്തെ ദീർഘകാല പ്രധാന വക്രത്തിന്റെ കർവായിട്ട് നമ്മൾ ആ വക്രമായിട്ട് കണക്കാക്കി പോരുന്നത്. അപ്പോൾ ഇങ്ങനെ LRMC എന്നുള്ള വക്രം കണ്ടല്ലോ. LRMC തടിച്ചു പോകുന്ന മിനിമം പോയിന്റിൽ നിന്ന് തടിച്ചു വരുന്ന LRMC curve, ആ LRMC കർവിന്റെ ഉയർന്നു പോകുന്ന കട്ടി കൂടിയ ഭാഗം കണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ദീർഘകാല പ്രധാന വക്രത്തിന്റെ രൂപീകരണം, അതിലെ ആ വക്രത്തിന്റെ രൂപീകരണത്തിന് രണ്ട് പോസിബിലിറ്റിയാണുള്ളത്. പോസിബിലിറ്റി 1, പ്രൈസ് LRACയുടെ മിനിമമോ അതിൽ കൂടുതലോ ആയാൽ.
പോസിബിലിറ്റി 2, പ്രൈസ് LRACയുടെ മിനിമത്തേക്കാൾ കുറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ആ രണ്ട് സാഹചര്യങ്ങൾ. ഈ രണ്ട് സാഹചര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഇനി ഒന്നാമത്തെ പോസിബിലിറ്റി എന്താണ്? വില LRACയുടെ മിനിമമോ അതിൽ കൂടുതലോ ആയാൽ, LRACയുടെ മിനിമം അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആയാൽ എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കാനുള്ള സാധ്യത? അതായത് വില എന്നത് LRAC long run average കോസ്റ്റിന്റെ minimum ആയാൽ സ്ഥാപനത്തിന്റെ ഉൽപ്പന്നം മിനിമം പോയിന്റ് ആണ് E1. ആ കർവിലേക്ക് നോക്കുക, ആ ഫിഗറിലേക്ക് നോക്കുക. ഫിഗറിലേക്ക് നോക്കുമ്പോൾ എന്താ വ്യക്തമാകുന്നത്? ആ ലോങ് റൺ ആവറേജ് കോസ്റ്റ് അതിന്റെ മിനിമം, അപ്പോൾ ഉൽപ്പന്നം പോസിറ്റീവ് ആയിരിക്കും എന്നുള്ളതാണ്. അതായത് LRACയുടെ മിനിമത്തേക്കാൾ കൂടുതലായാൽ വില വർദ്ധിക്കാം. വില വർദ്ധിക്കുന്നതിനനുസരിച്ച് സ്ഥാപനത്തിന്റെ പ്രദാനം വർദ്ധിക്കാം. അതാണ് ഫിഗറിൽ കാണിച്ചിരിക്കുന്നത്. ഈ ഡയഗ്രത്തിലേക്ക് നോക്കുമ്പോൾ P1 ആണ്. P1 ആയപ്പോൾ P1 വില, P1 എന്ന പ്രൈസ്, P1 എന്ന വിലയുള്ളപ്പോൾ ആ P1 ആയപ്പോൾ വിലയും LRMCയും തുല്യമാവുന്ന പോയിന്റാണ് ഇത് E1 എന്ന പോയിന്റ്. അതൊരു ഇക്വിലിബ്രിയം പോയിന്റ് ആണ്. ആ സന്തുലിതമായ ബിന്ദുവിലെ സ്ഥാപനം ഉൽപ്പാദിപ്പിക്കുന്ന ഔട്ട്പുട്ടാണ് ഇത് Q1. ആ Q1 എന്ന അളവ് ഉൽപ്പാദിപ്പിച്ചിട്ടാണ് പ്രദാനം ചെയ്യുന്നത്. ഈ Q1 ഉൽപ്പന്നത്തിലെ ദീർഘകാല സന്തുലിതാവസ്ഥയുടെ മൂന്ന് വ്യവസ്ഥകളും പാലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ P1 വില LRACയുടെ മിനിമം ആണ് എന്നത് വേണം നമ്മളിവിടെ കണക്കാക്കാനായിട്ട്. P1 ആണ് LRACയുടെ മിനിമം ആയിട്ട് കണക്കാക്കുന്നത്. ഇനി അടുത്ത പോസിബിലിറ്റിയിലേക്ക് നോക്കുമ്പോൾ നമ്മൾ എന്താ പറയുക, അപ്പോൾ ഇത് ഇപ്പൊ നിലവിലുള്ള പോസിബിലിറ്റിയിൽ വില LRACയുടെ മിനിമത്തേക്കാൾ കൂടുതലാണെങ്കിലോ, വില എന്നത് long run average marginal cost അതിനേക്കാൾ കൂടുതലാണെങ്കിൽ ഉൽപ്പന്നത്തിന്റെ അളവ് വർദ്ധിക്കാം. ഈ ഫിഗറിലേക്ക് നോക്കിയാൽ വില P1-ൽ നിന്നും വില കൂടുന്നുണ്ടല്ലോ, P2 ആയിട്ട് വർദ്ധിക്കുന്നില്ലേ? ആ P2 ആയിട്ട് വർദ്ധിക്കുമ്പോഴേക്കും അവിടുത്തെ വിലരേഖയും അതുപോലെ SMC കർവും നോക്കിക്കേ. വിലരേഖ അതായത് പ്രൈസ് ലൈനും SMC വക്രവും തമ്മിൽ സന്ധിക്കുന്ന ഒരു പോയിന്റ് വരുന്നില്ലേ? ആ പോയിന്റ് ഏതാ? E2 എന്ന പോയിന്റ് ആണ്. ആ E2 എന്ന സന്തുലിത ബിന്ദുവില് ലാഭം പരമാവധിയാവുന്ന ഉൽപ്പന്നത്തിന്റെ അളവ് അത് വർദ്ധിക്കുന്നുണ്ട്. ഉൽപ്പന്നം Q1-ൽ നിന്നും Q2-ലേക്കായി വർദ്ധിക്കുന്നു. അപ്പോഴിവിടെ എന്ത് സംഭവിച്ചു? വില P1-ൽ നിന്നും P2 ആയിട്ട് വർദ്ധിച്ചു. അപ്പോൾ P1-ൽ നിന്നും P2 ആയിട്ട് വില വർദ്ധിച്ചപ്പോഴേക്കും അവിടെ സന്തുലിത പ്രദാനവും വർദ്ധിച്ചു എന്നുള്ളതാണ്. സെക്കൻഡ് പോസിബിലിറ്റി എന്താണ്? വില ലോങ് റൺ ആവറേജ് കോസ്റ്റിന്റെ മിനിമത്തേക്കാൾ കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? രണ്ട് പോസിബിലിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പോസിബിലിറ്റി നമ്മൾ പറഞ്ഞു. ഇനി ആ സെക്കൻഡ് ആദ്യത്തെ പോസിബിലിറ്റി എന്താണ്? വില ലോങ് റൺ ആവറേജ് കോസ്റ്റിന്റെ മിനിമമോ അതിൽ കൂടുതലോ ആയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഇപ്പോൾ കഴിഞ്ഞ ഡിസ്കഷൻ. അടുത്തതിലേക്ക് സാഹചര്യം രണ്ടാമത്തത് LRACയുടെ മിനിമത്തേക്കാൾ കുറഞ്ഞാൽ എന്ത് സംഭവിക്കാം?
അതായത് പ്രൈസ് ലോങ് റൺ ആവറേജ് കോസ്റ്റിന്റെ മിനിമത്തേക്കാൾ താഴെയാണെങ്കിൽ ലോങ് റൺ ആവറേജ് കോസ്റ്റ് അതിന്റെ ആ ഒരു മിനിമം ലെവല്, ആ മിനിമം ലെവലിനേക്കാൾ താഴെയാണ് വിലയെങ്കിൽ, താഴെ നോക്കിക്കേ P1 എന്നുള്ളതാണ് മിനിമം, അതിനേക്കാൾ താഴെയാണ് വിലയെങ്കിൽ P0 എന്നുള്ള ആ ഒരു ഇവിടെ ഫിഗറിൽ കാണിക്കുന്നത് P0 ആണ്. അങ്ങനെയുള്ള ഒരവസ്ഥയാണ് P0 എന്നുള്ള ലെവലിൽ താഴെ വരികയാണ് എങ്കിൽ, മിനിമം ലെവലിൽ നിന്ന് താഴെയാണ് എങ്കിൽ എന്ത് ചെയ്യില്ല, സ്ഥാപനം ഉൽപ്പന്ന ഉൽപാദനം നടത്താൻ തയ്യാറല്ല. എന്തുകൊണ്ട്? അവർക്ക് അതുകൊണ്ട് വലിയ നേട്ടമില്ല. അപ്പോൾ P0 വില എന്നത് അടച്ചുപൂട്ടൽ ബിന്ദു, അടച്ചുപൂട്ടൽ ബിന്ദു ഏതാണ്? E1. E1 വരെ എന്നുള്ള ആ ഒരു E1 ആണ് അവരുടെ മിനിമം പോയിന്റ്. അവിടെ അവർ ഇക്വിലിബ്രിയം ലെവലിൽ നിൽക്കുന്നതാണ്. അപ്പോൾ E1-നും താഴെയായിട്ടാണ് ഏത് P0 എന്നുള്ള ബിന്ദു നിലകൊള്ളുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇക്വിലിബ്രിയത്തിന്റെ ആ സന്തുലിതാവസ്ഥയുടെ മൂന്നാമത്തെ വ്യവസ്ഥ ഇവിടെ പാലിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് LRACയുടെ മിനിമത്തിന് താഴെയുള്ള ഏതൊരു വിലയിലും പ്രദാനം എങ്ങനെയായിരിക്കാം? പ്രദാനം പൂജ്യമായിരിക്കും എന്നുള്ളതാണ്. P0 എന്നുള്ളത് ഉൽപാദനം നടക്കാത്ത ഒരു ബിന്ദു ആയതുകൊണ്ട് LRACയുടെ മിനിമത്തിന് താഴെയുള്ള ഏത് വിലയിലും പ്രദാനം സപ്ലൈ പൂജ്യമായിരിക്കും. സോ here ദീർഘകാല പ്രധാന വക്ര രൂപീകരണത്തെ നമുക്ക് എങ്ങനെയാ ഒന്ന് അതിന്റെ ഒരു സമ്മപ്പ് എന്ന രീതിയിൽ പറയാൻ സാധിക്കുന്നത്? വില LRACയുടെ മിനിമത്തേക്കാൾ കുറവാണെങ്കിൽ പ്രദാനം പൂജ്യമായിരിക്കും. വില LRACയുടെ മിനിമം ആണെങ്കിൽ പ്രദാനം പോസിറ്റീവായിരിക്കും. പ്രൈസ് LRACയുടെ മിനിമത്തേക്കാൾ കൂടുതലാണെങ്കിൽ പ്രദാനം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സപ്ലൈ എന്നത് ഈ രണ്ട് കാലയളവിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള, അതായത് ഷോർട്ട് റൺ പീരീഡ് എന്നും ലോങ് റൺ പീരീഡ് എന്നും. അപ്പോൾ അങ്ങനെ ആ ഷോർട്ട് റൺ പീരീഡിനെ ബേസ് ചെയ്തുള്ള ഷോർട്ട് റൺ സപ്ലൈ കർവും ലോങ് റൺ പീരീഡിനെ ബേസ് ചെയ്തുള്ള ലോങ് റൺ സപ്ലൈ കർവും അവിടെ ഏത് തരത്തിലാണ് പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഉൽപാദന യൂണിറ്റുകളുടെ ആ ഒരു ബിഹേവിയർ എന്നതാണ് ഈ ഒരു ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു സപ്ലൈ കർവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത സെഷനിൽ വീണ്ടും നമ്മൾക്ക് കാണാം. എന്താ പറയുക, അടുത്ത കേസ് എന്ന് പറയുന്നത് ഷട്ട് ഡൗൺ പോയിന്റ് എന്നതാണ്, അടച്ചുപൂട്ടൽ ബിന്ദു. അത് നമുക്ക് അടുത്ത സെഷനിൽ എടുക്കാം. Okay, thank you.